ഉണ്ടാക്കി തുപ്പരുത്, ഇല്ല, ഒരിക്കലുമില്ല.
रेडी करो, मीटू रेडी।
റെഡി. ഇതുകൊണ്ട് പമ്പാക്കൂ, ഇങ്ങനെ പൊന്തിക്കൂ. അട്ടെ ഓ പൊറാട്ട കറി പറയാറ്, സാലിന പറയണം, ആടെ കളി വരുക. എന്റെ പീസ് അടിക്കുന്ന തിരിച്ചങ്ങോട്ട് തായി. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്നൊരു ദിവസം മൊത്തം വ്ളോഗ് എടുക്കാന്ന് വെച്ച് ഇപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ കരിയാടാണ്. ഇവിടെ ഞങ്ങൾക്ക് പുതിയ വീട് എടുക്കുന്നത്. അപ്പം അവിടെ നിൽക്കുന്നതാണ്. താമസം എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുക്കാളിയാണ്. കരിയാട് നമ്മളെ ഹെൽത്ത് സെന്ററിന്റെ തൊട്ടിപ്പത്താണ് വീട് വരുന്നത്. ഇതാണ് നമ്മളെ വീട്, അതാണ് നമ്മളെ Hittachi വീട് കാണിച്ചാ കേട്ടാ. മുന്നേ ഇവിടെ മുന്നേ വീട് പണ്ടത്തെ വ്ളോഗുണ്ട്, മൂന്ന് കൊല്ലത്തിന് മുന്നേ ഉള്ള. അപ്പം അത് അതിൽ നോക്കിയാൽ തിരിയും. അന്നേരം അത്ര പണിയൊന്നും കഴിഞ്ഞില്ല. ഇപ്പം മൊത്തം ഒട്ടിച്ചെല്ലാം കഴിഞ്ഞ് ഫുൾ സെറ്റപ്പായി. എന്താ കിച്ചണ്, ഇത് കിച്ചൺ കേട്ടാ. കിച്ചൺ നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വീട്ടിൽ കൂടുതൽ ഒരു ഹോം ടൂർ നടത്താം. ഇതാണ് ഇത് അടുപ്പുള്ള സ്ഥലം. പിന്നെ ഇത് നമ്മളെ കുളിമുറി. ഇവിടുത്തെ കിണറാ മല. ഓ ഇത് ഒന്നൊന്നര കിണറാ. ഈ കിണറ ചരിത്രം വെച്ചാൽ കൊല്ലങ്ങൾക്ക് മുന്നേ ഈ ഒരു പറമ്പിൽ ഈ കിണറേ ഉള്ളൂ. ഇത് തറവാടിന് പണ്ട്. ആ അതാണ് ഈ കിണർ. ഇത് ഇതാ ഇങ്ങനെ ഇപ്പം ഇങ്ങനത്തെ കാണുന്ന തറവാടിന് അതിപ്പം ഇങ്ങനെ ആക്കിയതാ. ആള് നമ്മളൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു റൂം, പിന്നെ ഇതൊരു റൂം, അല്ല ഇത് റൂമല്ല, ഇത് ഡൈനിങ് ഹാള്. അപ്പം ഇതൊരു റൂം. ഡീറ്റെയിൽ ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഹോം ടൂർ നടത്താം. അപ്പം മേലെ കാണിച്ചു തരാം. ഇതാണ് മേലുള്ള ഹാള്. ഇതാ ഇതാണ് എൻ്റെ റൂം. അപ്പോൾ ഇത് പെങ്ങന്മാരുടെ റൂമാട്ടാ, രണ്ട് പെങ്ങന്മാരുടെ റൂമാണ്. സോ വൈ the Y നമ്മൾ മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും. പറ്റാൻ വരിക. ഇത് ബാത്റൂം. രണ്ട് റൂമിലും ബാത്റൂം ഉണ്ട് കേട്ടോ. രണ്ട് റൂമിലും ബാത്റൂം ഉണ്ട്. എനിക്ക് മാത്രം ബാത്റൂം ഇല്ല. എൻ്റെ താഴെ വന്നിട്ട് സാധിച്ചോളാണ് പറഞ്ഞത്. അപ്പം ഇതാണ് എനിക്ക് ഒറിജിനൽ സാധനം എനിക്കുണ്ട് ബാൽക്കണി. ആ ആണ് ബാൽക്കണി. ഒരു പ്ലാൻ ഉണ്ട്. ഇവിടെ പച്ച പുല്ലെല്ലാം ഇട്ടിട്ട് ഒരു വെള്ള ടാബിൾ ഇടുക, രണ്ട് കസേര ഇടുക, ചായ കുടിക്കാൻ. വർക്ക് ഏരിയ. പേര് പറയും. എടാ എടാ പണി തുടങ്ങി, പണി തുടങ്ങി. പക്ഷെ നമ്മൾ പോകുന്ന വെച്ചാൽ നല്ല വിശപ്പ്. രാവിലെ രാവിലെ തിന്നിക്കൊന്നില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഏതാ ടൗണിൽ പോയിട്ട് കരിയാട് ഞാൻ പോക്ക് കോർണർ ഹോട്ടലാണ്. പൊറാട്ടയും ചായയും. പൊറാട്ട കറി പറയാറ്, സാലിന പറയണം, ആടെ കളി വരിക. എൻ്റെ പീസ് അടിക്കുന്ന തിരിച്ചങ്ങോട്ട് തായി. അപ്പോൾ സാലിനെ പക്ഷെ അല്ല അടുത്ത മാസം ഇവിടെ കൂടണം, അടിപൊളിയാക്കണം. രണ്ട് ദ്വാരക്ക. പൊറോട്ട സാലിന is ready.
പിന്നെ ചായ, അത് പണ്ടേ ഒരു വികാരം. ഉണ്ടാക്കി തുപ്പരുത്, ഇല്ല, ഒരിക്കലുമില്ല. എന്തിവിടാ ഒരു മൊത്തത്തിൽ അഞ്ചു മിനിറ്റ് സ്ഥലത്തുമ്പോഴത്തേക്കും ഫുള്ള് നനി. മഴയെല്ലാം പെയ്യുന്നുണ്ട്, പക്ഷേ ചൂട് പോകുന്നില്ല. മഴ പെയ്യുന്നുണ്ട്. അതേ ജൂണിലെ മഴ വന്നാൽ നൈസായിരിക്കും. പക്ഷേ മഴ ഇപ്പം പെയ്യുന്നുണ്ട്, പക്ഷേ ചൂട് പോകുന്നില്ല. ചൂട് കൂടെ ചെയ്യുന്നു. ഇനി ഭൂമിയിൽ വെള്ളം ആണ്ടിറങ്ങിയാലായിരിക്കും ചിലപ്പോൾ തണുപ്പ് പൊന്തുക, അങ്ങനെയായിരിക്കും. പറഞ്ഞാ ഈ ഇവലും ഇവലും തമ്മിലെന്തോ ബന്ധമുണ്ട്. എവിടെ ജെ സി ബി വന്നാലും അവിടെ ഉണ്ടാവും. എന്നാ സംഭവം മനസ്സിലായില്ല. കരിയാട് പറഞ്ഞാല് പുതുശ്ശേരി പള്ളി കരിയാട് ഹെൽത്ത് സെന്ററിന്റെ ഓപ്പോസിറ്റ് ഇപ്പുറത്ത് ഇപ്പുറത്തന്നെ റൂമുണ്ട്. ഓക്കെ, സി ബി പുറത്താക്കി കേട്ടാ. ഇവർക്ക് മണിക്കൂറിന് എഴുന്നൂറ്റി അമ്പത് റുപ്യ. ജെ സി ബി വാങ്ങിട്ടാലോ, അല്ല Hittachi വാങ്ങിട്ടാലോ. ഇവിടുത്തെ പ്രശ്നം അറിയാവാ? ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാല് ഒരു എന്താ പറയണ്ട, ആ പ്രശ്നം എന്ന് വെച്ചാല് ഇതൊരു സൈലന്റ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഞാൻ ശരിയായ ഇപ്പം നിൽക്കുന്ന ശരിയായ ടൗണിലാണ്, മുക്കാളിയിൽ ശരിയായ ടൗണാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടിപ്പുറത്താണ്, ഹൈവേൻ്റെ ഇപ്പുറത്താണ്, ഞാൻ നടുവില. അപ്പോൾ ഭയങ്കര ഒച്ചയും ബഹളമാണ് എപ്പോഴും. ബസ്സിൻ്റെ ഓണും ട്രെയിനിൻ്റെ ഓണും ട്രെയിനിൻ്റെ കുലുക്കവും എല്ലായിട്ട് മൊത്തത്തിൽ ഒച്ചയും ബഹളം നല്ല ക്രൗഡാണ്. അപ്പോൾ എനിക്ക് അതാ ഇഷ്ടം. ഇത് ഭയങ്കര ഒരു സൈലന്റ് ഏരിയ. ഇത് നമ്മളെവിടെ പോയാലും വൈബാ. അപ്പോൾ ഈ സൈലന്റ് ഏരിയ നമ്മൾ വയലണ്ടാക്കും. Hittachi is here. ആദ്യം കണ്ട ലെവലാക്കും, എന്നിട്ട് നമ്മളിതടക്കും, എന്നിട്ട് ആടെ പുതിയ വഴി ഇറക്കും. പോർച്ച് വരുക. ഭായ് നാം ക്യാ ഹൈ? നാം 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 ക്യാ ഹൈ? സൈഫുദ്ദീൻ. ഗൈസ്, പൊടി പറഞ്ഞ ഞാൻ കുറച്ച് വെള്ളം അടിച്ചു വെക്കാം. വെള്ളം വെള്ളം. സുഹൃത്തുക്കളെ, ലോറിയിലേക്ക് മണ്ണിടുകയാണ്. സംഭവം അത് മണ്ണിനെ എടുക്കാൻ പറ്റുന്ന അതാ മണ്ണിനെ എടുക്കാൻ പറ്റുന്നത്. ആ മണ്ണിനെ കൊത്താൻ പറ്റുന്നില്ല. മണ്ണിനെ അതെപ്പോ മനസ്സിലായി. നമ്മളെ കേട്ടോ. ബൈ, എന്ന് പറ, സുഖല്ല? തെങ്ങ് തെങ്ങ് അല്ലോ, ഇത് വൈബാട്ടാ. ആക്സിലേറ്റർ ഏതാ? ആക്സിലേറ്റർ ആക്സിലേറ്റർ ഏതാ? അതാ ഒരു റിവ്യൂ എടുക്കായിരുന്നു സെറ്റപ്പാ. ഇങ്ങനെ ലോഡാക്കുക.
रेडी करो, वीडियो रेडी।
റെഡി.
नहीं है। ओके।
ഇതുകൊണ്ട് പമ്പാക്കൂ, ഇതിങ്ങനെ പൊന്തിക്കൂ. അട്ടെ ഓ അപ്പടിയാ മലയാളം മലയാളം പറ കേട്ടാ. നാട്ടിൽ തന്നെ പറ. സുഖമല്ല നോക്കി.
നല്ല സുഖ.
നല്ല സുഖം, നല്ല സുഖം, നല്ല പൈസ,
ആ, നല്ല സുഖ, നല്ല പൈസ.
നല്ല പൈസ, നല്ല ജീ ഏ
പൊടി ജാസ്തി ಮಾತ್ರ, പൊടി ಜಾಸ್ತಿ.
പൊളി പൊളിയാസ്തി പൊളിയാസ്തി വേണ്ടേ? എല്ലാരും പൊളിക്കണം, പൊളിയാസ്തി വേണോ? എല്ലാം എങ്ങനെ ശരിയാവാ അല്ലേ? വെറുതെ പൈസ ഉണ്ടാക്കിയാ പോരാലോ. നാടെടിയാ?
ಬೆಂಗಾಲ್.
ബംഗാൾ, വെസ്റ്റ് ബംഗാൾ.
ಹಾ.
ഇവിടത്തെ വർഷമായി?
ಎರಡು ವರ್ಷ.
ഏഴ് വർഷമായി ഇവിടെ. നമ്മളിൽ കേറിട്ടാ. വൈബാത് വൈബ് വൈബാത്. എന്റെ മുടി കണ്ടിട്ട് ചില ചോദിക്കും ട്രാൻസ്പ്ലാന്റ് ചെയ്താണോ. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടം വരെ മുടിയുണ്ട്. അപ്പം ഇവിടുന്ന് ഒരു ബാർബർ ഒരു പ്രാവശ്യം ഇവിടുന്ന് അങ്ങ് പഠിച്ച്, അപ്പം അതിന് ശേഷം ആ മുടി ഇങ്ങനെ ഇതിപ്പം നേരെയാക്കി കാണാം. മാമാട്ടി കൂടി ഉണ്ടല്ലോ. ആ പിന്നെ സാധനം കാണിച്ചതാ. ഇപ്പൊ ഒട്ടിച്ചതാ, ഇപ്പൊ ഒട്ടിച്ച് കഴിഞ്ഞാ ഇന്ത്യന് വേറെ തന്നെ സുഖ. അത് ഒന്നിലും പോയാൽ കിട്ടില്ല. ഞാൻ ഇന്ത്യൻ ഫാനാ. വേറെ ആരോ ഇനി ഇന്ന് വ്ളോഗുണ്ട്, ഇന്ന് വ്ളോഗുണ്ട്.
ഇന്ന് വ്ളോഗൊന്നുമില്ല, ഇന്ന് വ്ളോഗില്ല.
അതിനാ നമ്മൾ കുറെ കണ്ടിട്ടില്ല. അതിനാ നമ്മൾ ചാടിക്കാൻ വേണ്ടാ.
എന്തെന്ന്
ചായ ദിവ ഇനി പറ, ദിവസ ഒരു ദിവസത്തിന്റെ തുടക്കവും ഒടുക്കവും ചായ ആയിരിക്കണം എന്ന് പറയുന്നത്.
അത് ശരിയാ, അതല്ലേ
തീർന്നാണോ വണ്ടി പിടിച്ച് തീർന്നാ? എന്നാ ഈ ഒരു സ്ഥലത്ത് നിന്നാ ഹൈവേ, ഇത് ഹൈവേ ആട്ടാ. ഈ ഹൈവേ നിന്നാണ് ഞാൻ കരിയടേക്ക് പോകുന്നത്. നീ പറയുന്നത്
ഷോർട്ട് കട്ട് ഉണ്ട് അതിലെ.
ചായ തരൂ.
ഹലോ ഹലോ ഹലോ
പൈസ ഇല്ല, ഒപ്പിക്കുന്നു
ഹലോ,
പോലീസിനെ. ചായ പറ്റി രണ്ട് അഭിപ്രായം മേ പറ, മേ പറ, പറ.
ചായ ചായപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കുന്നു, പഞ്ചസാര ഇട്ട്.
എടാ തന്നെ ഇതെന്നാ എന്തിനു തോടാ? മുട്ട ബജി, ചായ. ഇതിന്റെ ഫീല് വേറൊന്നിനും കിട്ടൂലേ. ഉള്ള പറയുന്നത് എന്താ? അത് തട്ടടാ. ഇനി പശു നമുക്ക് നമ്മളെ എന്താ പറയാ, മുക്കാളിയിലെ ശരിയായ കച്ചവടക്കാരനായത്. ഉള്ള പറയുന്നത് എന്താ? മുക്കാളിയിലെ വ്യാപാരി, ചെറുപ്പക്കാരൻ വ്യാപാരി, പൈസക്കാരൻ അക്ബർ. അക്ബർ അക്ബർ. അല്ല പിന്നെ അത് ആ അല്ല അത്രേ ഉള്ളൂ, അല്ല അത്രേ ഉള്ളൂ. ഇത് പഴയ ഹൈവേ ആട്ടാ. ഇവിടെ പണി നടക്കുന്നുണ്ട്. ഇവിടെ കുറെ കളർ എടുക്കുന്നുണ്ടാവും. അവിടെ ഇരുന്നിട്ട് നല്ല വൈബാട്ടോ. അവിടെ നല്ല കാറ്റും. ആ ഫീല്. ഇത് പഴയ ഹൈവേ അല്ല, പഴയ ഹൈവേ അല്ല, സോറി, പുതിയ ഹൈവേ.
സാമാനത്തിൽ ചായ
ഇത് പുതിയ ഹൈവേ കേട്ടാ ഉണ്ടാക്കുന്ന ഹൈവേ. ഇത് സർവീസ് റോഡ്.
ഇവരെ ചായ കിട്ടില്ല കേട്ടോ. ഇനി പറയുന്നത് ഇല്ല, ഇവ ചായ നല്ല കിട്ടില്ല. അത് മുട്ട ബജി, ആ മുട്ട ബജി നൈസാ അല്ലേ?
ഇതാ ജലഡിസി.
നൈസാ. ഇപ്പോൾ കിട്ടിയ വാർത്ത, പോസ്റ്റ് കത്താൻ തുടങ്ങിയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം എ സി ഒന്ന് കെടുത്തിയാൽ കെടും അല്ലേ മുക്കാളി കത്തും.
പൊട്ടിത്തെറി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇത് വീഡിയോ എങ്ങനെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ശരി.